റിജിൽ മാക്കുറ്റി, കേട്ടല്ലോ, നിങ്ങൾ വർഗീയ പ്രചാരണം അവിടെ നടത്തിയിട്ടുണ്ട്. ഉദാഹരണങ്ങൾ റിപ്പോർട്ടറിന്റെ ഒരു അഭിമുഖത്തെ തന്നെ വളച്ചൊടിച്ച കാര്യം നിങ്ങൾക്കറിയാം. ഈ സംഭവങ്ങളിൽ നേതാക്കളില്ലായിരിക്കാം, പ്രവർത്തകരായിരിക്കാം. അതിനെ അപലപിക്കുന്നു എന്നൊരു വാചകം നിങ്ങളിൽ നിന്നോ Congress ഇൽ നിന്നോ ലീഗിൽ നിന്നോ പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു അപലപിക്കുന്നു, ഞങ്ങൾ ആരുമല്ല ചെയ്തതെന്ന് നിങ്ങൾ ആവർത്തിക്കുന്നുണ്ട്, അത് ശരിയായിരിക്കാം, നിങ്ങൾ ചെയ്യുന്നില്ല. പക്ഷേ ചെയ്യുന്നവരെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുക എന്നൊരു പ്രധാനപ്പെട്ട കടമ കൂടിയുണ്ട്. അത് ചെയ്തിട്ടുണ്ടോ Congress?
ശ്രീമതി സ്മൃതി, യഥാർത്ഥത്തിൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ Shafi Parambil എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥി Vadakara യിൽ വന്നപ്പോൾ CPM ഉണ്ടാക്കി വെച്ച ഒരു വലിയ ഒരു ബലൂൺ ഉണ്ടായിരുന്നു. ഒരു വലിയ പ്രചാരണം നടത്തിക്കൊണ്ടുള്ള ബലൂൺ. ആ ബലൂൺ അവിടെ പൊട്ടിപ്പാളീസാകുമെന്നുള്ള ബോധ്യം വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഏറ്റവും ഹീനമായ പ്രചാരവേലയുമായി ആര് വരുന്നത്? ഇടതുപക്ഷവും CPM വരുന്നത്. വളരെ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ മതനിരപേക്ഷ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടും രാജ്യത്തെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിൻ ഉയർത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പിനകത്ത് Shafi Parambil എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥി അവിടെ വന്നപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിനെതിരായിട്ടുള്ള വലിയ രൂപത്തിലുള്ള ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോയിട്ടുള്ളത് ഇവർ തന്നെയാണ് എന്നെ സംബന്ധിച്ച് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കാഫിർ എന്ന് പറയുന്ന പ്രയോഗവുമായി ബന്ധപ്പെട്ട് ആ പ്രയോഗം വന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് CPMന്റെ സൈബർ ഫാക്ടറികളിൽ നിന്നാണ്. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അങ്ങനെ വന്ന ഒരു സാധനം 23-ാം തീയതിയാണ് ഇത് വന്നതെന്ന് പറയുന്നു. ഞങ്ങളുടെ യൂത്ത് ലീഗിൻ്റെ ഒരു പ്രവർത്തകൻ്റെ പേരിലാണ് ഇത് വന്നതെന്ന് പറയുന്നു. ആ ചെറുപ്പക്കാരൻ തന്നെ പോലീസ് സ്റ്റേഷനകത്ത് നേരിട്ട് പോയി എൻ്റെ പേരിലല്ല, ഇത് ഫേക്കാണ്, കേസെടുക്കണം, അന്വേഷിക്കണമെന്ന് പറയുന്നു. അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നു. യൂത്ത് ലീഗ് 10 ലക്ഷം ഇനാം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഈ വിഷയത്തിനകത്ത് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് 23-ാം തീയതി വന്ന കാര്യം അതിനകത്ത് കൃത്യമായി പോലീസ് അന്വേഷിക്കാത്തത്? പരാതി കൊടുത്തു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന അന്വേഷണത്തിലേക്ക് പോലീസ് പോകാത്തത് എന്ന ചോദ്യമുണ്ട്. ഞങ്ങളല്ലല്ലോ കേരളം ഭരിക്കുന്നത്, ആഭ്യന്തര ഭരിക്കുന്നത് പിണറായി വിജയനാണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വളരെ കൃത്യമായി സ്ഥാനാർത്ഥിക്ക് നേരെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ഹീനമായ ശ്രമമാണ് ഇവിടെ അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആൾ പോലും ഉപയോഗിച്ചത്. 26-ാം തീയതി തെരഞ്ഞെടുപ്പ് ദിവസമാണ് അത്തരത്തിലുള്ള ഒരു ആരോപണം, പ്രത്യേകിച്ച് തീർത്തും ഫേക്കാണെന്ന് ബോധ്യപ്പെട്ട ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നത് എന്തിൻ്റെ രാഷ്ട്രീയമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. യഥാർത്ഥത്തിൽ അതിന് ശേഷം ഇങ്ങോട്ട് ഷാഫി പറമ്പിലിനെതിരായി വലിയ രൂപത്തിൽ സംഘടിതമായ ആക്രമണങ്ങൾ പ്രത്യേകിച്ച് സൈബർ മേഖലകളിൽ നിന്നും CPMന്റെ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ Shafi Parambil എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ ജയിക്കുമെന്ന് CPMന് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. അപ്പോൾ ജയിച്ച ഷാഫി ഉണ്ടാക്കാൻ പോകുന്ന പരിക്ക് അത് CPMന് വലിയ രൂപത്തിലുള്ള പരിക്കായിരിക്കും എന്നെ സംബന്ധിച്ച് അവർക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ വിജയം ഇത് മതനിരപേക്ഷ വിജയമാണ്. ആ വിജയത്തെ വർഗീയ വിജയമാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള ബലൂൺ പൊട്ടിപ്പോയതിൻ്റെ ജാളിത മറിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഹീനമായ പ്രചാരവേലയുമായി മുമ്പോട്ട് വരുന്നത്. ഞങ്ങൾ എല്ലാ കാലത്തും ഇതിപ്പോൾ Vadakara എന്ന് പറയുന്നത് ഞങ്ങളുടെ സീറ്റാണല്ലോ. ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2 തവണ ജയിച്ചു, ശ്രീ കെ മുരളീധരൻ ജയിച്ചു. അങ്ങനെ ഞങ്ങൾ ജയിച്ചു വന്നൊരു സീറ്റാണ്. ഇപ്പം ഞങ്ങൾ സീറ്റാണെന്ന് പറയാം. അവിടെ ഞങ്ങൾക്ക് ജയിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രചരണം നടത്തേണ്ട. CPMന്റെ രാഷ്ട്രീയം, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ രാഷ്ട്രീയം മാത്രം പറഞ്ഞാൽ, പ്രത്യേകിച്ച് രാജ്യത്തെ സംഘപരിവാറിനെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള 2 വിഷയങ്ങളും ചേർത്ത് വെച്ച് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ വിജയിക്കാനുള്ള എല്ലാവിധ സാധ്യതയും അവിടെയുണ്ട്.
TP ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ആ TPയുടെ കൊലക്കേസിലെ പ്രതികളെ ഉൾപ്പെടെയുള്ള ആളുകളെക്കുറിച്ച് സ്ഥാനാർത്ഥി നൽകിയ കമൻറ്റും അയാൾ മരിച്ചപ്പോൾ അയാളെ വാനോളം പുകഴ്ത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ശൈലജ ടീച്ചർക്കെതിരെയുള്ള വലിയ വികാരം അവിടെ ഉണ്ടായിട്ടുണ്ട്, CPM-നെതിരായിട്ടുള്ള വലിയ വികാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വളരെ അപകടകരം എന്ന് പറയാനുള്ളത് ഈ Shafi Parambil എന്ന് പറയുന്ന പേരിനോട് ഇവർക്ക് ഇത്രയേറെ ഭയമാണ്. ആ ഭയം ആ രൂപത്തിൽ ഇസ്ലാമോഫോബിയ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയാണ് ഇപ്പോൾ രാജ്യത്ത് എല്ലാ സ്ഥലത്തും ഭ്രാന്ത് പറയുന്നത്. മുസ്ലിം മുസ്ലിം എന്ന് പറയുന്ന പേര് വെച്ചുകൊണ്ടാണ് രാജ്യത്തെമ്പാടും ഭ്രാന്ത് പറഞ്ഞുകൊണ്ട് വർഗീയത ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ യഥാർത്ഥ Shafi Parambil എന്ന് പറയുന്ന പേരാണ് ഇവിടെ പിണറായി സഖാക്കളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ മറ്റൊരു വേർഷനിലായി ഇവിടെയുള്ള സഖാക്കൾ മുഴുവൻ ഷാഫി പറമ്പിലിൻ്റെ പേരിനെ ഉപയോഗിച്ചുകൊണ്ട് കടുത്ത ഇസ്ലാമോഫോബിയ ഈ നാട്ടിനകത്ത് പ്രചരിപ്പിച്ച് മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾ ഇവിടെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മതനിരപേക്ഷ പിന്നെ നിൽക്കുന്ന ജനതയുള്ള വടകരയിൽ പ്രത്യേകിച്ച് വളരെ ഭൂരിപക്ഷ സമുദായം നിങ്ങൾ പറഞ്ഞ കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ സ്വാഭാവികം ഞങ്ങൾക്കതിൻ്റെ ഒരു കാർഡ് ഇറക്കി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ജയിക്കേണ്ട സ്ഥാനാർത്ഥിയാണ്. ജയിക്കേണ്ട സ്ഥാനാർത്ഥിക്ക് എന്തിനാണ് അങ്ങനെ ഒരു കാർഡ്, അങ്ങനെ ഒരു ആക്ഷേപം കേൾക്കേണ്ട ആവശ്യം എന്താണ്? ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഷാഫി പറമ്പിലിൻ്റെ മതനിരപേക്ഷത, അദ്ദേഹത്തെക്കുറിച്ച് ഇവരുണ്ടാക്കിയ പ്രചാരവേല എന്താ? അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്ത് കടന്നു വരുന്നത് ശേഷം അദ്ദേഹത്തെ വ്യക്തിപരമായി ഇവർ ആക്ഷേപിച്ചല്ലോ. അദ്ദേഹം പാലക്കാട് പ്രത്യേകിച്ച് നമ്മുടെ CA ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് ഷാഫി മിണ്ടിയില്ല. ഈ ഇസ്ലാമിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരായി വരുന്ന പല വിഷയത്തിനകത്തും ഷാഫി മൗനമായിരുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ഇവർ മുഴുവൻ പ്രചരിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഷാഫി CAA വിഷയത്തിനകത്ത് ഒരു സമരം നടത്തിയിട്ടില്ല, പ്രതികരിച്ചില്ല. നിയമസഭയിൽ ശക്തമായി പ്രതികരിച്ചത് സംസാരിച്ച ഷാഫി പറമ്പിലാണ്. ആ വിഷയത്തിനകത്ത് നിരവധി മാർച്ചുകൾ യൂത്ത് Congress ഇൻ്റെ പ്രസിഡന്റായി ഞങ്ങളുടെ പ്രസിഡന്റായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു ഞാൻ. ഞങ്ങളുൾപ്പെടെ നിരവധി സമരങ്ങൾ ഈ വിഷയത്തിനകത്ത് നടത്തിയിട്ടുണ്ട്, നിരവധി കേസുകളുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയത്തിനകത്തും ശക്തമായ നിലപാടെടുക്കുന്ന ഒരു യുവ നേതാവിനെ, ഒരു MLA ആണ് ഇവർ ആക്ഷേപിച്ച് മുമ്പോട്ട് പോയത്. അതിനുശേഷം ഇവരെന്ത് ചെയ്തു? അത് ഇവർക്ക് ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ Shafi Parambil ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയി, അമ്പലങ്ങളിൽ പോയി, അവിടെ പോയി ഒന്ന് കൈകുമ്പിട്ട് കഴിഞ്ഞാൽ അതിനെതിരായി ഇതാ ഷാഫി ഇതാ മൃദുഹിന്ദുത്വത്തിന്റെ ആളാന്ന് പറഞ്ഞു വലിയ രൂപത്തിൽ പ്രചാരവേല നടത്തി. അങ്ങനെ യഥാർത്ഥത്തിൽ പാഷാണം വർക്കിമാർ തോറ്റുപോകുന്ന രൂപത്തിലുള്ള പ്രചാരവേലയാണ് സ്മൃതി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ നാട്ടിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി ഞാൻ പറയാം. ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷനകത്ത് മത്സരിച്ച സ്ഥാനാർത്ഥിയായിരുന്നു. എൻ്റെ പേര് റിജിൽ മാക്കുറ്റി എന്നാണ്. CPM-ന്റെ വാർഡിലാണ് മത്സരിച്ചത്. ആ മത്സരിച്ച സമയത്ത് പ്രത്യേകിച്ച് മേലെച്ചുവ എന്ന് പറയുന്ന ഒരു ശിവക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ പോയി CPM-ന്റെ അവിടുത്തെ സിറ്റി കൗൺസിലർ പറയുകയാണ്, എൻ്റെ പേര് റിജിൽ മാക്കുറ്റി എന്നുള്ളത് കൊണ്ട് അതൊരു ക്രിസ്ത്യൻ പേരാണ്. അപ്പോൾ കോട്ടയത്ത് നിന്ന് വന്ന ഒരു ക്രിസ്ത്യാനി പയ്യനാണ് ചൊവ്വ ക്ഷേത്രത്തിൻ്റെ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് മത്സരിക്കുന്നത് എന്ന് ആ വീട്ടിൽ പോയി പറയാണ്. ആ വീട്ടിലെ അവർക്ക് എൻ്റെ അച്ഛനെയും, എൻ്റെ അച്ഛൻ ചന്ദ്രനാണെന്നും അമ്മ പങ്കജയാണെന്നും എൻ്റെ നാടിനെക്കുറിച്ചും കൃത്യമായി ബോധ്യമുള്ളവരാണ് അവർ. അവർ ഇന്നയാളെ മകനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏതാ ചൊവ്വ ടൗൺ എന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് അയാൾ തടിതപ്പി. പക്ഷേ ഞാൻ അടുത്ത വീട്ടിൽ അയാൾ നേരിട്ട് CPM-ന്റെ കൗൺസിലറോട് ആ വീട്ടിൽ പോയി ചോദിച്ചു, ഞാൻ ക്രിസ്ത്യാനിയാവട്ടെ, ഞാൻ മുസ്ലിം ആവട്ടെ, ഞാൻ ഹിന്ദു ആവട്ടെ, നിങ്ങൾ വൈരുദ്ധ്യാത്മക ബൗദ്ധികവാദം പറയുന്ന ആളുകളല്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മതം പറഞ്ഞ് ആളുകൾക്കകത്ത് ഇത്തരത്തിലുള്ള വിഷം കുത്തിവെക്കുന്നത് ഞാൻ നേരിട്ട് ചോദ്യം, എൻ്റെ ഒരു അനുഭവമാണ്. ഇത് തന്നെയാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു മേഖലയിൽ ഒരു മുസ്ലിം മത്സരിക്കുമ്പോൾ അവനെ തീവ്രവാദിയാക്കും, അതോടൊപ്പം തന്നെ മുസ്ലിം മേഖലയിൽ ഒരു ഹിന്ദു ചെറുപ്പക്കാരൻ മത്സരിക്കുമ്പോൾ അവനെ RSS ആക്കും. അങ്ങനെയുള്ള നിലപാട് ഇവർ സ്വീകരിക്കുന്നു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ഫേസ്ബുക്കിലിട്ടപ്പോൾ എന്നെ ആദ്യം വിളിച്ച് അഭിനന്ദിച്ചത് ഞങ്ങളുടെ KP സെക്രട്ടറിയായ പൊന്നാനി മത്സരം അജയ് മോഹനാണ്. അജയ് മോഹൻ ശ്രീരാമകൃഷ്ണനെതിരായി വളരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച് അദ്ദേഹത്തിനെതിരായ പൊന്നാനി മണ്ഡലത്തിൽ അതിശക്തമായി ഇതേ ക്യാമ്പയിനാണ് അജയ് മോഹൻ RSS ആണെന്നുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കേരളത്തിനകത്ത് ഇത്തരത്തിൽ വർഗീയത പറയാൻ ഒരു മടിയുമില്ലാതെ നിൽക്കുന്നവരാണ് ഇവർ. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും നമുക്കറിയാലോ, കോടിയേരി ബാലകൃഷ്ണൻ അതോടൊപ്പം തന്നെ CPMന്റെ ഒരു മിനിറ്റ് നേതാവും പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടി, ഹസൻ, അമീർ എന്ന് തെരഞ്ഞെടുപ്പ് രംഗത്ത് പറയുന്നതിന്റെ കാരണം എന്താണ്?
ശരി
അതിനകത്ത് വർഗീയതയാണ്. പ്രത്യേകിച്ച് ഒരു വിഭാഗത്തെ ആ രൂപത്തിലേക്ക് ചിത്രീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ വോട്ട് വാങ്ങുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പ്രചാരവേല തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉപയോഗിച്ച് അത് പ്രാവർത്തികമാക്കുന്ന ആളുകളാണ് CPM. അത്തരത്തിൽ അതിന്റെ മറ്റൊരു പതിപ്പാണ് Shafi Parambil എന്ന് പറയുന്ന ഞങ്ങളുടെ നേതാവിനെതിരെ ഇത്തരം പ്രയോഗം നടത്തിക്കൊണ്ട് ഈ നാട്ടിനകത്ത് പ്രത്യേകിച്ച് മതനിരപേക്ഷ കേരളത്തിന്റെ മതനിരപേക്ഷ Vadakara യുടെ മനസ്സിനകത്ത് വിജയിച്ചു വരുന്ന സ്ഥാനാർത്ഥിക്കെതിരായി ഈ ഹീനമായ ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരുന്നത്.
ശരി.
അതോടൊപ്പം ഒരു കാര്യം കൂടി, ഇവിടെ ശൈലജ ടീച്ചർക്കെതിരായി പറഞ്ഞു എന്ന് പറയും, ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്കെതിരായി എന്ന് പറയുന്നു. CPMന്റെ നിങ്ങളുടെ MLAയുടെ PA ആയിട്ടുള്ള ഒരാൾ എഴുതിയ പോസ്റ്റ് എന്താണ്? ബിൻ ലാദന്റെയും ഷാഫിയുടെയും ഫോട്ടോ വെച്ച് ഇത് ലാദനാണോ ഷാഫിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ തിരുവമ്പാടി MLAയുടെ PA അല്ലേ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? നിങ്ങളുടെ സൈബർ കൂട്ടങ്ങളിലല്ലേ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു പോസ്റ്റ് വന്ന് ഞാൻ ഒറ്റ അജയ് ഫ്രാൻസിസ്.
അജയ് ഫ്രാൻസിസ്.
അതോടൊപ്പം ഞാൻ ഒറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇതാ ഞാനിത് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് കാണാം. നിതിൻ പാടിച്ചാൽ എന്ന് പറയുന്ന എൻ്റെ ജൂനിയറായി കണ്ണൂർ SN കോളേജിൽ പഠിച്ച SFIയുടെ നേതാവാണ്. ആ നേതാവ് ഇട്ട അദ്ദേഹം ഫേസ്ബുക്കിലിട്ടൊരു കമൻറ്റാണ്, ഒരിക്കലും മതം പറയരുത്, ചിന്തിക്കരുത്, ദൈവവിശ്വാസം ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഇതുവരെ ഹിന്ദുവിരുദ്ധ പട്ടമാണ് എനിക്ക് കിട്ടിയത്. ശൈലജ ടീച്ചർ തോറ്റാൽ മുകളിൽ പറഞ്ഞ് എല്ലാം മാറ്റിവെക്കും, തികഞ്ഞ ഇസ്ലാം വിരുദ്ധനാകാനാണ് തീരുമാനമെന്ന് ഒരു SFI നേതാവ് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഷാഫി പറമ്പിലിന്റെ ഒരു വിജയത്തെ ഈ രൂപത്തിലേക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്നുള്ള വലിയ ചോദ്യമുണ്ട്.
ശരി.
അപ്പോൾ ഈ നാട്ടിനകത്ത് RSS പ്രചരിപ്പിക്കുന്ന അതേ ഇസ്ലാം വിരുദ്ധത, ആ ഇസ്ലാമോഫോബിയാണ് കേരളത്തിൽ പ്രത്യേകിച്ച് ഇന്ന് CPM പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാഴ്ച എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
Debate with Smruthy Paruthikad.